Hi viewers, welcome back to cardarvin. പെട്ടിയോട്ടയ്ക്ക് അകത്തിരുന്ന് scooter ഓടിച്ചാലോ, അല്ലെങ്കിൽ പെട്ടിയോട്ടോ ഓടിക്കുമ്പം അതിൻ്റെ കൂടെ തന്നെ സ്കൂട്ടർ ഓടിച്ചാലോ, അങ്ങനെ ഒരു കൺസെപ്റ്റായിട്ട് ഒരു വണ്ടി വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ നടക്കുന്ന നമ്മുടെ ഹീറോയുടെ ഹീറോ വേൾഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ പരിപാടിയിലാണ് സർജ് എന്ന് പറഞ്ഞ പുതിയൊരു സ്റ്റാർട്ടപ്പ് കമ്പനി ഇങ്ങനെ ഒരു വണ്ടി കൊണ്ടുവന്നത്. അതായത് നിങ്ങൾ ഈ വണ്ടി നോക്കുകയാണെങ്കിൽ ഒരു പെട്ടിയോട്ടയുടെ അകത്തുനിന്ന് ഒരു സ്കൂട്ടർ ഇറങ്ങി വന്ന പോലെ ഇരിക്കും. ഇതിനവർ പറയുന്നത് സെഗ്മെൻറ്റ് അഡാപ്റ്റിംഗ് വെഹിക്കിൾ എന്നാണ്. അതായത് ഇപ്പം നമ്മൾ ചെറിയൊരു ഡെലിവറിക്ക് പോവുകയാണ്, ഒരു പച്ചക്കറി ഡെലിവറിക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പെട്ടിവണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ ഒരു ഇടുങ്ങിയ വഴി ചില അതിലെ കൂടെ പെട്ടിവണ്ടി കയറത്തില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ വണ്ടിയാണ് ഉള്ളെങ്കിൽ നിങ്ങൾക്കൊരു സ്വിച്ചിൽ പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പെട്ടിവണ്ടി നിങ്ങൾക്കൊരു സ്കൂട്ടറാക്കാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് ആ ഒരു സാധനം ഡെലിവറി ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് വന്ന ആ ഒരു നിങ്ങളുടെ സ്കൂട്ടർ എടുത്ത് പെട്ടിവണ്ടിക്കകത്ത് വെച്ച് അതൊരു പെട്ടിവണ്ടി പോലെ ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റും. ഈ ഒരു വണ്ടി കാണുമ്പം പലരുടെയും സംശയം ഇതിൻ്റെ ആ ഒരു പവർ വരുന്നത് എവിടെ നിന്നാണെന്നാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ബാറ്ററി ഇരിക്കുന്നത് എവിടെയാണെന്നാണ് പലരുടെയും സംശയം. അപ്പം ഈ വണ്ടി നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്കൂട്ടർ പ്രത്യേകം ബാറ്ററി മോട്ടറും ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പെട്ടി വണ്ടിക്കും പ്രത്യേകം ബാറ്ററി മോട്ടോർ അവർ കൊടുത്തിട്ടുണ്ട്. സ്കൂട്ടർ നോക്കുകയാണെങ്കിൽ അതിൽ ആറ് കിലോ വാട്ട് അവറിൻ്റെ ഒരു മോട്ടറും വരുന്നുണ്ട്, രണ്ട് ബാറ്ററികളും വരുന്നുണ്ട്. ഇനി നമ്മുടെ പെട്ടിവണ്ടി നോക്കുകയാണെങ്കിൽ അതിൽ പതിനഞ്ച് കിലോ വാട്ടിൻ്റെ ഒരു മോട്ടറും വരുന്നുണ്ട്, മൂന്ന് ബാറ്ററികളും വരുന്നുണ്ട്. ഈ ബാറ്ററികളൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഊരിക്കൊണ്ട് ചാർജ് ചെയ്യുകയും ചെയ്യാം. ഇതിൻ്റെ ബാക്കിയുള്ള സ്പെക്കും കാര്യങ്ങളൊന്നും അവർ പറഞ്ഞിട്ടില്ല. എങ്കിലും ആറ് കിലോ വാട്ടിൻ്റെയും പതിനഞ്ച് കിലോ വാട്ടിൻ്റെയും മോട്ടർ ഉണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ വണ്ടിക്ക് പെട്ടിവണ്ടിയിൽ നിന്ന് സ്കൂട്ടർ ആകാനും സ്കൂട്ടറിൽ നിന്ന് പെട്ടിവണ്ടി ആകാനും ഒരു ബട്ടൺ ഞെക്കിയാൽ മതി. അതും മൂന്ന് മിനിറ്റോളം സമയമെടുക്കും ഈ ഒരു ട്രാൻസിഷന് വേണ്ടി. പെട്ടിവണ്ടിയിൽ നിന്ന് സ്കൂട്ടർ ആകാൻ വേണ്ടി ഏകദേശം മൂന്ന് മിനിറ്റോളം സമയം എടുക്കുമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു വണ്ടിക്കകത്ത് ഇരിക്കാൻ നേരത്ത്, അതായത് ഈ ഒരു പെട്ടിവണ്ടിക്കകത്ത് ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ശരിക്കും ഇരിക്കുന്നത് ആ ഒരു സ്കൂട്ടറിൻ്റെ സീറ്റിലാണ്. സെപ്പറേറ്റ് സീറ്റൊന്നും ഇതിൻ്റെ അകത്തില്ല. ആ ഒരു സ്കൂട്ടറിൻ്റെ സീറ്റ് തന്നെയാണ് നമ്മൾ ഇതിനകത്ത് ഇരിക്കുന്നത്. പിന്നെ ഇത് നാല് ബോഡി ടൈപ്പിൽ അവൈലബിൾ ആണ്. അതായത് നമ്മുടെ പാസഞ്ചർ ഓട്ടോ പോലത്തെ ഒരു ടൈപ്പുണ്ട്. പിന്നെ നോക്കിയാൽ നമ്മുടെ സാധാരണ പെട്ടിവണ്ടി പോലത്തെ ഉണ്ട്. പിന്നെ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ലോഡ് ബെഡുള്ള ഒരു പെട്ടിവണ്ടിയുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു മൊത്തം കവർ ചെയ്ത ഒരു പെട്ടിവണ്ടിയുണ്ട്. അങ്ങനെ നാല് ബോഡി ടൈപ്പിലും ഈ വണ്ടി അവൈലബിൾ ആണ്. സർജ് തേർട്ടി ടു എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളെ രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.